ഒരു പെണ്ണ് ജീവിക്കാൻ പറ്റില്ല, ഒരു പെണ്ണെന്നല്ല, ഒരാൾക്കും. എല്ലാവരും പറയും money is not happiness. I say money is the happiness. പൈസ കൊണ്ട് മാത്രം
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ പെൺകുട്ടി ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്ന ചില കാര്യങ്ങളാണ്. മണി എന്ന് പറയുന്നതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച്, അത് ജീവിതത്തിലില്ലെങ്കിൽ ഉണ്ടാകുന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഈ കുട്ടി വളരെയധികം വാചാലയാവുന്നുണ്ട്. പക്ഷെ പലരും പറയാറുണ്ട് ജീവിതത്തിൽ പൈസ എന്നതല്ല ഏറ്റവും വലിയത് എന്ന്. ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ സമാധാനം, സന്തോഷം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പല പല കാര്യങ്ങൾ പറയാറുണ്ട്. അതിലെ പ്രയോറിറ്റി ഇല്ലാത്തൊരു കാര്യമാണ് പൈസ എന്നത് പലപ്പോഴും പലരും സംസാരിച്ച് കേൾക്കാറുണ്ട്. ഏറ്റവും രസകരമായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പൈസയ്ക്ക് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ലയെന്ന് പറയുന്നവർ ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ നല്ല സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. പ്രത്യേകിച്ചും ഈ മൈത്രേയനെ പോലെയൊക്കെയുള്ളവരാണ് പൈസയ്ക്കൊരു ഇമ്പോർട്ടൻസ് ഇല്ലയെന്ന് പറയുന്നത്. പക്ഷേ പുള്ളിക്കാരന് ജീവിക്കാനുള്ളതെല്ലാം കൃത്യമായിട്ടുള്ള സമയത്താണ് പുള്ളി പറയുന്നത് പൈസയ്ക്കൊരു ഇമ്പോർട്ടൻസും ഇല്ലയെന്ന്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും കൂടുതൽ ആളുകൾ കഷ്ടപ്പെടുന്നത് കടഭാരങ്ങളൊക്കെ കൊണ്ടാണ്. കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാൻ പറ്റാതെ കടത്തിൻ്റെ മേലെ കടമായി, ബ്ലേഡുകാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് പലിശയ്ക്ക് മേലെ പലിശയായി അങ്ങനെ ജീവിതം തകർന്നു പോകുന്ന ലക്ഷക്കണക്കിന്, not ലക്ഷക്കണക്കിന്, മില്യൺസ് ഓഫ് ആൾക്കാർ ഉണ്ടെന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പൈസ ഉണ്ടെങ്കിൽ ഒരു വീടുണ്ടാവും. പൈസ ഇല്ലാത്തവർക്കാണ് വീടില്ലാത്തത്. അവർക്ക് സഞ്ചരിക്കാനൊരു വാഹനം ഉണ്ടാവും. ഏത് രീതിയിലും കഷ്ടപ്പെടുന്നത് ആക്ച്വലി പൈസ ഇല്ലാത്തവരാണ്. ഇനിയിപ്പോൾ ആരോഗ്യം, എല്ലാവരും പറയും പൈസയെക്കാട്ടിലും വലുത് ആരോഗ്യമാണെന്ന്. ആരോഗ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ എന്തെങ്കിലും രോഗം വന്നാൽ ചികിത്സിക്കണമെങ്കിലും പൈസ ഇല്ലാതെ ഒരു ആശുപത്രിയിലും പോയി ചികിത്സിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ എല്ലായിടത്തും പൈസ ഇല്ലെങ്കിൽ ഒന്നുമല്ല എന്നുള്ള അവസ്ഥയാണ് പല സിറ്റുവേഷനിലും സംഭവിക്കുക. ഒരു സമൂഹത്തിലൊരു വിലയുണ്ടാവില്ല. നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റില്ല. നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ കയ്യിൽ പൈസ എടുക്കാനില്ലെങ്കിൽ എല്ലായിടത്തും ഫെയിലായി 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 പോകുന്നൊരു കാഴ്ചയാണ് കാണുക. അതുകൊണ്ട് എപ്പോഴും അധ്വാനിക്കുക, പൈസ ഉണ്ടാക്കുക, അത് സേവ് ചെയ്യുക എന്നതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, പൈസ ഉണ്ടാക്കുക, ഉണ്ടാക്കുന്ന പൈസ മുഴുവനും ചിലവാക്കുക, അടിച്ചു പൊളിക്കുക, പോവുക എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ കയ്യിൽ 5 പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇന്ന് നിങ്ങളുടെ കയ്യിൽ 5 ലക്ഷം രൂപ വന്നു, നാളെ നിങ്ങളതൊരു ആവശ്യമില്ലാതെ 5 ലക്ഷം ചിലവാക്കി, മറ്റന്നാൾ നിങ്ങൾക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യനും നിങ്ങളെ സഹായിക്കില്ല. അന്ന് കുറേ ബ്ലേഡ് കമ്പനിക്കാരും കൊള്ളപ്പലിശയ്ക്ക് പണം കടം കൊടുക്കുന്നവരുമൊക്കെ നിങ്ങളെ സഹായിക്കാനുണ്ടാവുള്ളൂ. അവരുടെ കയ്യിൽ നിന്ന് നിങ്ങളുടെ സഹായം എടുത്താൽ അതോടുകൂടെ നിങ്ങളുടെ ജീവിതം മൊത്തത്തിൽ പോവുകയും ചെയ്യും.
ചിലരെ കണ്ടിട്ടുണ്ട്, കിട്ടിയ പൈസ മുഴുവനും ടെക്സ്റ്റൈൽ ഷോപ്പിൽ കൊണ്ട് കൊടുക്കും. ചിലരാണെങ്കിൽ ചെരുപ്പുകൾ മേടിച്ചു കൂട്ടി കളയും. ഇനി ചിലരാണെങ്കിൽ എന്താ പറയുക, എന്നും വീടിന് പുറത്തുനിന്ന് ഫുഡ് കഴിച്ച് എവിടെയും തികയാൻ പറ്റാത്ത രീതിയിൽ ജീവിക്കുന്നവരുണ്ട്, എത്ര കിട്ടിയാലും. ശരിക്കും മണി മാനേജ്മെൻറ്റ് വളരെ അത്യാവശ്യമാണ് ജീവിതത്തിൽ. എത്ര കഷ്ടപ്പാടും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഒരു ചെറിയ എമൗണ്ടെങ്കിലും നമ്മൾ എല്ലാ മാസവും നമ്മുടെ കയ്യിലെ പൈസയിൽ നിന്ന് സേവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പൈസയുടെ ആവശ്യം വരുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാതെ മുന്നോട്ട് പോകാനായിട്ട് പറ്റൂ. ഇന്ന് പല തലമുറയുടെ മുന്നിൽ കാണുന്നൊരു കാര്യമാണ്, എപ്പോഴും വൈറ്റ് കോളർ ജോബ് മാത്രമേ ചെയ്യൂ. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിൽ നിന്ന് ഈ നാട്ടിലേക്ക് വരുന്ന പല കുട്ടികൾക്കുള്ള പ്രശ്നമാണ്, ഓ ഞാൻ നാട്ടിൽ ഭയങ്കര സംഭവമാണ്, എനിക്കിവിടുത്തെ ചെറിയ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, എന്നിട്ട് പറയും ഈ നാട്ടിലെവിടെയും ജോലി കിട്ടില്ല, ജോലി കിട്ടാത്ത നാടാണ് മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ. എന്നാൽ അതൊന്നുമല്ല സത്യം. ഇവിടെ വന്നിട്ട് ഏത് ജോലിയും നാണക്കേടില്ലാതെ മാനക്കേടില്ലാതെ ചെയ്യാൻ പറ്റുന്ന എല്ലാവരും സക്സസ്ഫുൾ ആയിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്യില്ല, ഞാൻ കിച്ചണിലെ ജോലി ചെയ്യില്ല, ഞാൻ വാഷ്റൂം കഴുകില്ല, ഞാൻ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യില്ല, എനിക്ക് വൈറ്റ് കോളർ ജോബ് മാത്രം, അല്ലെങ്കിൽ നാട്ടിലെ പോലെ ഒരു ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിൽ ഞാൻ ജോലി ചെയ്യൂ എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരാണ് പലപ്പോഴും ജീവിതത്തിൽ വിദേശ രാജ്യങ്ങളിലും അബദ്ധത്തിൽ പെടുകയും അതേപോലെ തന്നെ ജീവിതം ഒന്നുമല്ലാതായി തീരുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ജോലിയില്ല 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 എന്ന് പറഞ്ഞ് കരയുന്നവർക്ക് ഒരർത്ഥവുമില്ല. കാരണം എല്ലാ നാട്ടിലും ജോലിയുണ്ട്. പക്ഷേ നമ്മൾ ഏത് ജോലിയും ചെയ്യാനുള്ളൊരു മനസ്സാണ് കാണിക്കേണ്ടത്. ആ മനസ്സില്ലാത്തതാണ് പലപ്പോഴും എല്ലാവരും ജീവിതത്തിൽ ഫെയിലിയറായി പോകുന്നതിനൊരു കാരണവും. അതുകൊണ്ട് ആദ്യം തന്നെ ഏത് ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ടെന്ന് മനസ്സിലാക്കുക. ചെറിയ കാലങ്ങൾ മുതൽ തന്നെ എല്ലാ ജോലിയും വീട്ടിൽ ചെയ്യിപ്പിച്ച മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ വളർത്തുക. അത് വീടിനുള്ളിൽ ഒരു ഗാർബേജ് ബിന്നിനുള്ളിൽ ഗാർബേജ് ഇടുന്ന ഒരു ശീലമായാലും വീട്ടിൽ അച്ഛനെയും അമ്മയും സഹായിക്കുന്നൊരു ശീലമാണെങ്കിലും ചെറുപ്പം മുതൽ വീട്ടിലെ ചോർച്ച് ചെയ്യിച്ച് തന്നെ കുഞ്ഞുങ്ങളെ വളർത്തുക. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ ജീവിതത്തിൽ സക്സസ്ഫുള്ളായി തീരും. അങ്ങനെ ചെയ്യിപ്പിക്കാത്ത മാതാപിതാക്കൾ ഒരു പക്ഷേ എൻ്റെ കുഞ്ഞൊന്നും ചെയ്യേണ്ട, ഞാൻ എല്ലാവർക്കും വേണ്ടി ചെയ്തു കൊടുക്കാമെന്ന ചിന്തയായിരിക്കാം. പക്ഷേ ഫ്യൂച്ചറിൽ അവർ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്നതും കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് എന്തായാലും ഈ കുട്ടി പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നുണ്ട്. നന്നായിട്ട് അധ്വാനിക്കുക, പൈസ ഉണ്ടാക്കുക, സേവ് ചെയ്യുക. പൈസ ഇല്ലാത്ത ജീവിതം ആർക്കും വിലയില്ലാത്ത ഒരു ജീവിതമായിരിക്കും. ഞാൻ പറഞ്ഞ ഈ കാര്യത്തോട് പ്രേക്ഷകർ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.